UAE president His Highness Sheikh Mohammed bin Zayed Al Nahyan എന്തിനായിരിക്കും മണിക്കൂറുകൾ മാത്രം നീണ്ട ഹ്രസ്വമായ ഇന്ത്യ സന്ദർശനം നടത്തിയത്? ഈ ഒരു സമയം വളരെ പ്രാധാന്യമുള്ളതാണ്. ആ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ അനുസരിച്ചാണോ UAE president ഇന്ത്യയിലെത്തിയത് എന്ന തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം അനുസരിച്ചാണ് ഇന്നലെ UAE president ഇന്ത്യയിലെത്തിയത്. അത് വലിയ രീതിയിൽ വാർത്താ ശ്രദ്ധ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. 3 മണിക്കൂറിൽ താഴെ മാത്രമാണ് ഇന്ത്യയിൽ അദ്ദേഹം ചെലവഴിച്ചത്. പ്രധാനമന്ത്രിയുമായി അദ്ദേഹം ചർച്ച നടത്തിയത്. അബുദാബിയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള യാത്രയ്ക്ക് മാത്രം 3.5 മണിക്കൂർ സമയം വേണം, 3.5 മണിക്കൂറിലധികം സമയം വേണം. എന്നിരിക്കെ വളരെ കുറഞ്ഞ മണിക്കൂറുകൾ ഇന്ത്യയിലേക്ക് അടിയന്തരമായി എത്താൻ UAE പ്രസിഡന്റിനെ പ്രേരിപ്പിച്ച ഘടകമെന്ത്? എന്റെ സഹോദരനെ സ്വീകരിക്കാനായി താൻ വിമാനത്താവളത്തിലേക്ക് പോകുന്നു എന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് UAE പ്രസിഡന്റിനെ വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കുന്നത്, അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്നത്. വളരെ സ്നേഹോഷ്മളമായിട്ടുള്ള ഒരു സ്വീകരണമായിരുന്നു UAE പ്രസിഡന്റിന് ഇന്ത്യയിൽ ഒരുക്കിയിരുന്നത്. His Highness Sheikh Hamdan അടക്കമുള്ള ഉന്നത സംഘവും UAE പ്രസിഡന്റിനൊപ്പം എത്തിയിരുന്നു. വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഇന്ത്യയും UAEയും തമ്മിലുള്ള സഹകരണം അടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നതായി, പ്രത്യേകിച്ച് ഡിഫൻസ് തലത്തിലൊക്കെ സഹകരണം അടക്കമുള്ള കാര്യങ്ങൾ നടന്നതായി എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ വീഡിയോ കോൺഫറൻസിലൂടെ, അവരുടെ പ്രസ് കോൺഫറൻസിലൂടെ അക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. His Highness Sheikh മുഹമ്മദിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയ സമ്മാനങ്ങളും വാർത്താ ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഗുജറാത്തി ശില്പികൾ നിർമ്മിച്ച ഈ ജൂല എന്ന് വിളിക്കുന്ന മര ഊഞ്ഞാൽ അത് അദ്ദേഹത്തിന് സമ്മാനിച്ചു. പ്രഥമ വനിതയ്ക്ക് ഈ വെള്ളി പേടകത്തിൽ അടച്ച പഷ്മിന ഷോളും കുങ്കുമപ്പൂവും ഒക്കെ സമ്മാനിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. എന്തായാലും UAE ഭരണാധികാരിയുമായുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സൗഹൃദം അത് ഏറ്റവും ഭംഗിയായ തലത്തിലാണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഓരോ രംഗത്തും വ്യക്തമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണ് താൻ എത്തുന്നത് എന്ന് പ്രസിഡൻഷ്യൽ കാര്യവൃത്തങ്ങൾ പറയുമ്പോഴും ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ വിഷയങ്ങൾ പ്രത്യേക രീതിയിലുള്ള അവസ്ഥയിലേക്ക് വെസ്റ്റ് ഏഷ്യയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനും സൗദിയും തമ്മിലുള്ള സൈനിക സഹകരണം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇറാനിലെ അമേരിക്കൻ ഇടപെടലുണ്ട്. അത് പ്രത്യേക തലത്തിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഗാസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഒരു സുപ്രധാന മീറ്റ് വിളിച്ചിരിക്കുകയാണ്. അതിൽ ഇന്ത്യക്കും ക്ഷണമുണ്ട്. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന കാര്യത്തിൽ ഉറപ്പൊന്നും നൽകിയിട്ടില്ല. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ അതിൽ പങ്കെടുക്കണമെന്ന് ഒരു പക്ഷേ ഇന്ത്യയെ നിർബന്ധിക്കാൻ His Highness Sheikh Mohammed ശ്രമിച്ചേക്കാം. അങ്ങനെയുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു സന്ദർശനത്തിന്റെ വാർത്താ പ്രാധാന്യം വലിയ തലത്തിലാണ് ആളുകളെ നൽകുന്നത്. ഈ ഒരു സന്ദർശനം അതിന്റെ പ്രാധാന്യം അതിലും വലുതാണ് എന്ന തരത്തിലാണ് നയതന്ത്ര കേന്ദ്രങ്ങൾ അതിനെ വിലയിരുത്തുന്നത്. ഷാർജ എമിറേറ്റിലെ ചില പെട്രോൾ പമ്പുകളുടെ ക്യാമറ സംവിധാനങ്ങൾ ഷാർജ പോലീസ് സംവിധാനവുമായി ബന്ധിപ്പിക്കും എന്നുള്ളൊരു വാർത്തയാണ് തികച്ച ലോക്കലിൽ ഇനി പറയാനുള്ളത്.
ഷാർജയിലെ അഡ്നോക് പെട്രോൾ സ്റ്റേഷനുകളിലെ ക്യാമറ സംവിധാനങ്ങളാണ് ഷാർജ പോലീസിന്റെ ഓപ്പറേഷൻസ് റൂമുമായി ബന്ധിപ്പിക്കുക. പ്രതികരണ വേഗം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ റിപ്പോർട്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. മെനാ മേഖലയിലെ പ്രമുഖ ആരോഗ്യ സേവനദാതാക്കളായിട്ടുള്ള ബുർജിൽ ഹോൾഡിംഗ്സ് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായി വലിയ രീതിയിലുള്ള സാമ്പത്തിക പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് ഇനി പറയാനുള്ളത്. മുൻനിര ആരോഗ്യ പ്രവർത്തകർക്ക് 1.5 കോടി ദിർഹമിന്റെ സാമ്പത്തിക സഹായമാണ്, സാമ്പത്തിക അംഗീകാരമാണ് ബുർജിൽ ഹോൾഡിംഗ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡോക്ടർ ഷംസീർ വയലിൽ ബുർജിൽ ഹോൾഡിംഗ്സ് സ്ഥാപകനും ചെയർമാനും സിഇഒയുമാണ്. അബുദാബി ഇത്തിഹാദ് അറീനയിൽ ഗ്രൂപ്പിന്റെ വാർഷിക യോഗത്തിലാണ് 8500-ലധികം ജീവനക്കാരെ മുൻനിർത്തി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.